ഹലോ നമസ്കാരം. നമ്മുടെ PHASE 2 കുറേ ആളുകൾക്ക് ഡൗട്ടുണ്ട്, അത് എങ്ങനെയാണ് നമ്മൾ സ്റ്റേക്കിങ്, അതേപോലെ തന്നെ അതിലെങ്ങനെ STAKE ചെയ്യും എന്നുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ട്. അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിലവിൽ നമ്മൾ ട്രസ്റ്റ് വാലറ്റിലോ അല്ലെങ്കിൽ മെറ്റാമാസ്കിലോ ഏതെങ്കിലും ഒരു വാലറ്റിൽ ഇപ്പോൾ ടോക്കൺ ഹോൾഡ് ചെയ്യുക. ആദ്യം ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ നിന്ന്, ഇപ്പോൾ നിലവിൽ bitmart, എസ്ബിറ്റ്, അതേപോലെ തന്നെ കോയിൻ ബിറ്റ്സ് എക്സ്ചേഞ്ചുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൽ ഹോൾഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷനില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ സെർച്ച് ബാറിൽ apextoken.io എന്ന് സെർച്ച് ചെയ്യാം. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നേരെ ഈ സൈറ്റിലേക്ക് വരും. അതിൽ ഗോ ടു PHASE 2 അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ കണക്ട് വാലറ്റ് കൊടുക്കാം. അപ്പോൾ കുറേ വാലറ്റുകൾ വരും. ഈ വാലറ്റിലൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് വാലറ്റിലായതുകൊണ്ട് ട്രസ്റ്റ് വാലറ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ നേരെ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരും. അപ്പോൾ നമുക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മളെ APEX token balance ഉള്ളത് 8223 കാണിക്കുന്നുണ്ട്. ഞാൻ STAKE ചെയ്തപ്പോൾ ടോട്ടൽ ബാണായി പോയത് കാണും 985 point something. Total staking capacity, ഞാൻ ടോട്ടൽ STAKE ചെയ്തത് 2299, ഏകദേശം 2300 APEX ടോക്കണാണ് ഞാൻ STAKE ചെയ്തത്. ആ STAKE ചെയ്തപ്പോൾ നമ്മൾ APEX token ബേണായി പോയതാണ് 985. ഓക്കെ, ബേണായി പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ അങ്ങനെ കുറേ കോയിനുകൾ ഇതേപോലെ ബേൺ സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ നിലവിലുള്ള കോയിൻ്റെ മൂല്യം കൂടാം, അതുപോലെ തന്നെ മൂല്യം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൈസ് കൂടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ബേണിംഗ് സിസ്റ്റം കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 ദിവസമായി STAKE ചെയ്തിട്ട് സ്റ്റേക്കിംഗ് റിവാർഡ് ടോട്ടലി വന്ന റിവാർഡ് കാണുന്നുണ്ട് 174 APEX token നമുക്ക് റിവാർഡ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു 4% നമുക്ക് പ്രതീക്ഷിക്കാം STAKE ചെയ്യുമ്പോൾ. ചിലപ്പോൾ നമ്മൾ മാർക്കറ്റ് ഡിപ്പെൻഡ് ഓൺ മാർക്കറ്റിനനുസരിച്ചാണ് നമുക്ക് സ്റ്റേക്കിംഗ് റിവാർഡ്സ് കിട്ടുന്നത്. ഏകദേശം ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെനിഫിറ്റ് കൂടുതൽ നമ്മൾ ഈ ഓൺ സ്റ്റേക്കിങ്ങിലൂടെയാണ്. ഈ രീതിയിൽ STAKE ചെയ്യാം. അപ്പോൾ STAKE ചെയ്യുന്നത് നമുക്കിപ്പോൾ എൻ്റെ ബാലൻസ് 8223 ബാലൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് കപ്പാസിറ്റി ഉള്ളത് 2300 APEX token STAKE ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ 8223 എൻ്റെ ബാലൻസിൽ ഉണ്ടായതുകൊണ്ട് എനിക്ക് ആകെ കിട്ടുന്നത് 2300 APEX ടോക്കണിൻ്റെ റിവാർഡ്സ് ആയിരിക്കും എനിക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള APEX ടോക്കണും കൂടി STAKE ചെയ്യണം. അപ്പോൾ എങ്ങനെ STAKE എന്ന് ചോദിച്ചാൽ, ഒരു ഉദാഹരണത്തിന് ഒരു 1000 APEX token അടിക്കുകയാണ്. എന്നിട്ട് STAKE ഓൺ APEX എന്ന് കൊടുക്കാം. അതിനുശേഷം അപ്രൂവ് കൊടുക്കാം. സക്സസ് ആയി.
വീണ്ടും അപ്രൂവ് കൊടുക്കാം. 428 APEX token വീണ്ടും ബേണായി പോയി. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി 3300 APEX token ആയിപ്പോയി. അപ്പോൾ ഇനി 3300-ൻ്റെ സ്റ്റേക്കിംഗ് റിവാർഡായിരിക്കും നാളെ വരുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് കപ്പാസിറ്റി കൂട്ടി കൂട്ടി വെക്കണതിനനുസരിച്ച് ട്രസ്റ്റ് വാലറ്റിൽ ഹോൾഡ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്റ്റേക്കിംഗ് റിവാർഡ് വരും. ഓക്കെ, ഇത്രേ ഉള്ളൂ ഈ PHASE 2-ൻ്റെ കാര്യം. Okay, thank you.